നമസ്കാരം, Ammas Adukkalaയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ റവ വെച്ചൊരു ബ്രേക്ക്ഫാസ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാനിതാ റവ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് റവ എടുക്കട്ടെ, ഞാൻ കുറച്ച് കൂടുതൽ റവ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തേങ്ങാപ്പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൽ ഒഴിച്ച് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കപ്പ് നാളികേരം, നമ്മൾ തേങ്ങാപ്പാൽ ഒരു നാല് സ്പൂണ് ചോറും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു നുള്ള് അപ്പക്കാരം കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് നമ്മളപ്പം. റവ കൊണ്ടുണ്ടാക്കിയതൊന്നും പറയില്ല, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ടക്കറി കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് കഴിക്കണത്. അപ്പോൾ നമ്മൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നമ്മളിന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആയിക്കോട്ടെ, ഞാൻ വരുന്നുണ്ട്.